ആദ്യം ശ്രീ റെജി ലൂക്കോസ്, 30 വർഷത്തെ സ്തുത്യർഹമായ സേവന റെക്കോർഡുള്ള ഒരു പോലീസുകാരനാണ് ഇതുപോലെ തല്ലുകൊണ്ട് വീണത്, കർണപടം പൊട്ടി, ഇപ്പോൾ അതിന്റെ ചികിത്സയിൽ കഴിയുന്നത്. ഞാൻ സർവീസ് തന്നെ നിർത്തിയാലോ എന്ന് ആലോചിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നത് താങ്കൾ മുമ്പ് കേട്ടിട്ടുണ്ട്,
എന്തല്ലേ
നേരിട്ട് പങ്കെടുത്തിരുന്നല്ലോ. ഇതിനെന്തെങ്കിലും ന്യായീകരണമുണ്ടോ?
വിശ്വസിക്കാൻ പറ്റുന്നില്ല സാർ.
എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, ഇതിന്റെ പിന്നിൽ അവന്മാർ തന്നെയാണ്.
90% കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും ആ ഉദ്യോഗസ്ഥന് ഏറ്റ മർദ്ദനം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ക്രമസമാധാനം പാലിക്കാനായിട്ട് എത്തുമ്പോൾ അദ്ദേഹത്തിനെ കയ്യേറ്റം ചെയ്യുക, അദ്ദേഹത്തിന്റെ മേൽ ആക്രമണം നടത്തുക, അത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, അത് ആരാണെങ്കിൽ പോലും.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പക്ഷേ ഈ സംഭവത്തിന്റെ വസ്തുതകളിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായെന്നും കൂടെ ചിന്തിക്കേണ്ടത് നമ്മൾ.
പറയുമ്പോ എല്ലാം പറയണമല്ലോ.
ഡിവൈഎഫ്ഐയുടെ മേളിൽ മേയാൻ മെനക്കെടുമ്പോൾ വസ്തുത എന്താണെന്നുള്ളത് മനസ്സിലാക്കണം.
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്, ചെറിയ രീതിയിലാണെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. അതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല.
ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം.
ഞാനൊരു സത്യം പറയട്ടെ? എടാ, വല്ലപ്പോഴെങ്കിലും ഒരു സത്യം പറ, കേൾക്കാനുള്ള കൊതിയുണ്ടാ.
വസ്തുത എന്താണ്? 3 പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. 3 പോലീസ് ഉദ്യോഗസ്ഥർ. അതിൽ ആ 2 പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവർക്ക് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ക്രിമിനലുകൾ സമ്മതിക്കത്തില്ല. അപ്പോൾ തങ്ങളുടെ പിന്നെ നിസ്സഹായാവസ്ഥയിൽ ഭയന്ന ആ +2 വിദ്യാർത്ഥികൾ തങ്ങളുടെ സുഹൃത്തുക്കളെ വിളിക്കുന്നു, രക്ഷപ്പെടുത്താൻ ആവശ്യപ്പെടുന്നു.
സ്വാഭാവികം.
തീർച്ചയായിട്ടും തങ്ങളുടെ നാട്ടിലെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ രക്ഷപ്പെടുത്താനുള്ള അവരുടെ വരവ് ഇതിനെ ആർക്കും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവിടെ എത്തിയപ്പോഴും ഈ ക്രിമിനലുകളായ ഈ പറയുന്ന ഓട്ടോറിക്ഷക്കാരും കുറെ ആളുകളോട് കൂടി അവിടെ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും മർദ്ദനത്തിലേക്ക് കാര്യങ്ങൾ നീക്കുകയും.
അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്.
എന്ന് അങ്ങനെയാണ്.
അല്ല ശ്രീ റെജി ലൂക്കോസ്, താങ്കൾ ഇപ്പോ ഈ പറയുന്ന ഇതേ കാര്യത്തിലാണെങ്കിലും ശരി, ഈ പറയുന്ന ഉഴവൂരിൽ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായി.
ഇതിനിടയിലാണ് ഈ
ആദ്യം വിദ്യാർത്ഥികൾ തമ്മിൽ, ആ വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നത്തിൽ ഓട്ടോക്കാരും ഇടപെടുന്നു. ആരാണ് ആ പ്രശ്നം നിയന്ത്രിക്കേണ്ടത്? ആ പ്രശ്നം നിയന്ത്രിക്കാൻ അവിടെ 20 മിനിറ്റിനുള്ളിൽ പോലീസ് വന്നല്ലോ.
അതും ശരിയാ.
അവരാ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഈ ഉദ്യോഗസ്ഥൻ തന്നെ ഈ കുട്ടികളെ പറഞ്ഞ് ശാന്തരാക്കുന്നു, അവിടെ ഒരു സമാധാന അന്തരീക്ഷം വരുന്നു. അവിടുത്തെ പൊതുപ്രവർത്തകർ, ഈ പറഞ്ഞ ഉഴവൂർ എന്ന് പറയുന്ന സ്ഥലത്തെ CPIM അടക്കമുള്ള പാർട്ടികളുടെ പൊതുപ്രവർത്തകരടക്കം ഇടപെട്ട് ആ വിഷയം ശാന്തമാക്കിയ സമയത്താണ് താങ്കൾ ഈ പറഞ്ഞ ആളുകൾ വരുന്നത്. DYFIയുടെ മേഖലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ.
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അതിപ്പോ എന്റെ കുറ്റം കൊണ്ടല്ല,
അവര് ചെന്നിട്ടാണ് പോലീസിന്റെ മെക്കിട്ട് കയറുന്നത്, അവരാണ് പോലീസിനെ അടിച്ച് താഴെ ഇടുന്നത്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ പരിക്കേറ്റ, കഴുത്തിന് പരിക്കേറ്റ ഒരു കുട്ടിയെ ആശുപത്രി കൊണ്ടുപോകാൻ പോലും പിന്നെ വിസമ്മതിച്ച് തടസ്സം നിന്നവരെ പിന്നെ ഏത് രീതിയിലാണ് ഹാൻഡിൽ ചെയ്യുന്നത്?
അല്ല,
നല്ല ഉപദേശം.
എന്ത് വിട്ടുത്തരമാണ് നമ്പ്യാരെ ഈ പറയുന്നത്?
കംപ്ലീറ്റ് ചെയ്യട്ടെ.
കേരളത്തിലെ ഒരു സ്ഥലത്ത് ഓട്ടോ ഡ്രൈവർമാർ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ അവിടെ ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയുടെ ചുമതലയാണോ അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുക?
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
അങ്ങനെ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണോ ഇത്തരം കാര്യങ്ങളിലൊക്കെ? പുതിയ ആധുനിക കേരളത്തിൽ ഇപ്പോ ലോ ആൻഡ് ഓർഡർ സംവിധാനം ഇങ്ങനെയാണോ?
അതിനെങ്ങനെ വല്ല വിവരം വേണ്ടേ? വരുമ്പോ
ആദ്യം മുതൽ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നതൊന്ന് കേട്ടിട്ട് ഞാൻ അങ്ങയിലേക്ക് വരാം.
ഞാനതൊന്ന് പൂർത്തീകരിക്കട്ടെ
Okay okay, thank you sir, thank you sir. Plate.
ഈ സ്കൂളിൽ കുട്ടികളും ഓട്ടോറിക്ഷക്കാരും തമ്മിലുണ്ടായത് പ്രശ്നമാണെന്ന് പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുക. ചെന്ന് കുട്ടികളെയൊക്കെ ഞാൻ അവിടെ പലപ്പോഴും SPCക്കും സ്കൂളിലൊക്കെ ക്ലാസ് എടുക്കാനായിട്ട് പോകുന്നത് കൊണ്ട് അധ്യാപകർക്കും കുട്ടികൾക്കൊക്കെ എന്നെ നല്ല പരിചയമുണ്ട്. പരിക്ക് പറ്റിയ ഒരു കുട്ടിയോട് ഞാൻ ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, മോനെ നീ ഹോസ്പിറ്റലിൽ പോയി ഞാൻ കേസ് എടുത്തോളാം എന്ന് പറയുമ്പോൾ ആ കുട്ടി അവിടെ നിന്ന് എസ്കേപ്പ് ആയി പോവുകയും തുടർന്ന് ആരെയൊക്കെ വിളിച്ചു വരുത്തുകയാണ്, പുറത്തുനിന്ന് ഉള്ള ആൾക്കാരെ വിളിച്ചു വരുത്തി അവർ വന്ന വഴിക്ക് തന്നെ യൂണിഫോം ഇട്ട് എന്നോട് വളരെ മോശമായിട്ട്, ഇവിടെ ഏറ്റവും ഈ കുട്ടികൾക്ക് മുന്നിൽ വെച്ച് തന്നെ ഏറ്റവും നിന്ദ്യമായ ഭാഷ എടുത്തിട്ട് ഞാൻ ഇന്ന രാഷ്ട്രീയക്കാരനാണ്, എടാ കേസ് എടുത്തില്ലെങ്കിൽ നിന്നെ അടിക്കുമെന്നൊക്കെ പറഞ്ഞ് വളരെ പിടിക്കടാന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് നിന്ദിച്ച് സംസാരിച്ചു. എന്നെ
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
സമയത്താണ് വിളിച്ചു വരുത്തി, കുട്ടി വിളിച്ചു വരുത്തിയ എന്റെ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ളവരല്ല അവർ, പക്ഷെ അതുകൊണ്ടായിരിക്കും എന്നെ അറിയത്തുമില്ലായിരുന്നു. അവർ വന്ന വഴിക്ക് തന്നെ എന്നെ തെറി വീണ്ടും പറയുകയും എന്റെ ഒരാൾ എന്റെ തലക്കിട്ടടിക്കുകയും മറ്റൊരാൾ എന്റെ കർണത്തിട്ടടിക്കുകയും. എന്റെ 29 വർഷത്തെ സർവീസിൽ ഞാൻ എല്ലാവരുടെയും ഡ്യൂട്ടി മാത്രം ചെയ്യുന്ന ജനമൈത്രി പോലീസിന്റെ സംവിധാനത്തിൽ പോകുന്ന ഒരു പോലീസ് ഓഫീസറാണ്. കുഞ്ഞുണ്ണി മാഷിനെ സ്മരിച്ചുകൊണ്ടാണ് ഞാൻ എന്റെ ക്ലാസ്സുകളൊക്കെ എടുക്കണം. നല്ല വാക്ക് ചൊല്ലണം, നന്മ ചെയ്ത് വാഴണം, നാമ ഘോഷം. അപ്പൊ അത്രയും കുട്ടികൾക്ക് മുന്നിൽ ഈ പറഞ്ഞു കൊടുക്കുന്ന വാക്കുകൾ ഒക്കെ മുന്നിൽ വെച്ച് എന്നെ വളരെ അധിക്ഷേപ വർഷം നടത്തി അതുപോലെ അടിച്ച് താഴെ ഇടുക എന്ന് പറഞ്ഞാൽ അതെനിക്ക് സർവീസിലല്ല, എന്റെ ജീവിതം മരണം വരെ എനിക്ക് അത് മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
ഉദ്യോഗസ്ഥനെ കാക്കിയിട്ട യൂണിഫോം ധാരിയെ മർദ്ദിക്കുക, അടിച്ച് താഴെ ഇടുക എന്ന് പറഞ്ഞാൽ അത് പൊതുസമൂഹത്തിന്റെ വലിയ ഒരു ചോദ്യചിഹ്നമാകേണ്ടതാണ്.
ഓ, അതെനിക്കറിയില്ലായിരുന്നു. ആകെ പുലിവാല് പിടിച്ച മാതിരിയായി.
അവിടെയുള്ള അധ്യാപകരുണ്ട്, എല്ലാ പാർട്ടികളുടെ ആളുകളുണ്ട്, ഓട്ടോറിക്ഷക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിനെല്ലാം കാര്യങ്ങളൊക്കെ ഒന്ന് സമാധാനമായി ശാന്തമായി വന്നു. ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ അവിടെ ഭരിക്കാൻ വേണ്ടിയിട്ടൊരു പുതിയ പുതിയ ടീം അങ്ങ് വരികയാണ്. ആ ടീമാണ് ഈ എന്താ പറയുക ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ്.
അല്ല, നാം എന്താ ഉണ്ടായിരിക്കുന്നത്?
താങ്കൾ പറഞ്ഞ അവിടെ ഓട്ടോറിക്ഷക്കാരെ എന്തോ പ്രതിരോധിച്ചു. ഓട്ടോറിക്ഷക്കാരെ അല്ല, ദേ ഈ പോലീസുകാരനെയാണ്. ഇയാൾ പറയുന്നത് കേട്ടില്ലേ, അസഭ്യം പിടിച്ചുകൊണ്ടാണ് വന്നത്. വന്ന വഴിക്ക് തന്നെ അടി തുടങ്ങി, അടിച്ചു, മുഖത്തടിച്ചു, നിലത്തിട്ട് ചവിട്ടി. ശരി, ഇപ്പോൾ ഈ അവിടെ ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകണം എന്നാണ് പ്രശ്നമെങ്കിൽ അതിന് പോലീസുകാരനെ തല്ലുക എന്നുള്ളത് നിർബന്ധമായിരുന്നോ?
അഭിലാഷേ, ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടനയെ, യുവാക്കളുടെ പ്രസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്താനായിട്ട് മനഃപൂർവ്വം നിങ്ങൾ പ്ലാൻ ചെയ്ത് ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ അംഗീകരിക്കത്തില്ല. ഞാനീ പറയുന്ന
അത്രയുള്ളൂ.
ഈ ചെയ്ത ആളുകളെ താങ്കൾ തള്ളിപ്പറയുകയും സംഘടനയുടെ പൊതുധാരയോട് ചേർന്ന് നിൽക്കാത്ത പ്രവൃത്തിയാണ് അവരിൽ നിന്നുണ്ടായത്, അത് ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന് താങ്കൾ അതിനെ അപലപിക്കുകയും അതിനെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നെങ്കിൽ ശരി, ഞാനത് അംഗീകരിക്കാമായിരുന്നു. ഇത് താങ്കളത് അവിടെ അത്യാവശ്യമായിട്ട് കുട്ടികളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇത് ഇങ്ങനെ വേണ്ടി വന്നു എന്നുള്ള മട്ടിൽ ആ ധ്വനിയിൽ സംസാരിക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നത്.
പോത്തിനോട് വേദോത് വേണ, വെറുതെ സമയം കളയണ്ട.
16-ഓ 17 വയസ്സുള്ളൊരു വിദ്യാർത്ഥിയെ കഴുത്തിനടിച്ച് താഴെ ഇട്ടിട്ട് ഒറ്റ മണിക്കൂർ ആശുപത്രി കൊണ്ടുപോകാൻ പോലും തയ്യാറായ തടഞ്ഞു വെച്ചത് ക്രിമിനലുകളെ നിങ്ങൾ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇതെന്താ ഉട്ടോപ്യയാണോ?
സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞ
കേൾക്കൂ,
പോലീസുകാരനെ തല്ലിയ ക്രിമിനലുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അവിടെ കുട്ടികളെ തല്ലിയ ക്രിമിനലുകളെ ആര് ന്യായീകരിച്ചു? അവരെ പിടിക്കാനും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും ഒക്കെ ഇവിടെ സിസ്റ്റമില്ലേ?
ആര് പറഞ്ഞു?
അതിന് പാരലായിട്ട് വേറെ സിസ്റ്റം റൺ ചെയ്യേണ്ട കാര്യമുണ്ടോ? താങ്കൾ പറയുന്ന വാദം മുഖവിലക്കെടുക്കുകയാണെങ്കിൽ.
കുട്ടിയെ ഒരു മണിക്കൂർ നേരത്തേക്ക് ഒരു സംഘം വളഞ്ഞു വെച്ച് ആശുപത്രി കൊണ്ടുപോകാൻ തയ്യാറായിരുന്നപ്പോൾ അത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ പോലീസുകാരെ പോലെ തടഞ്ഞപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഈ കേരളത്തിൽ സംഭവിച്ചെന്ന് പറയും. നിങ്ങൾ എന്തുകൊണ്ട്
പ്രസംഗത്തിനിടയ്ക്ക് ഒരു സെക്കൻഡ് എനിക്ക് തരുമോ? പിന്നെന്താ ഒരു ഗ്യാപ്പിൽ സംസാരിച്ചോ
പറയുന്നത്?
ഞാൻ ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഈ ആക്ഷനിൽ മുഴുവൻ സമയത്തുണ്ടായിരുന്ന SI പറഞ്ഞത് എന്താണെന്ന് കേൾപ്പിച്ചു.
അപ്പോൾ സ്വാഭാവികമായിട്ടും
ഇനി അതിൽ കൂടുതൽ അതിനകത്ത് തർക്കമില്ലല്ലോ. എന്താണ് സിറ്റുവേഷൻ എന്ന് അദ്ദേഹം പറഞ്ഞാണ്. ഇനി അതൊന്നും കൂടി കേൾപ്പിക്കുക എന്ന് പറഞ്ഞാൽ 10 തവണ കേട്ടാലും താങ്കൾക്ക് വിശ്വാസമാവില്ലല്ലോ. ഇത് കേട്ടോണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് അവർ അരിയാഹാരം കഴിക്കുന്ന ആളുകളായതുകൊണ്ട് ഒറ്റ തവണ കേട്ടതിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ട്. എല്ലാവർക്കും ബോധ്യപ്പെട്ടു എന്താണ് സംഭവിച്ചത് എന്ന്. അതുകൊണ്ട് ഇനിയിപ്പോ താങ്കൾ ഞാനത് പിന്നെയും പിന്നെയും കേൾപ്പിച്ചാലും അങ്ങനെയല്ല എന്നല്ലേ പറയുള്ളൂ. അത് കേൾപ്പിക്കുന്നില്ല. എനിക്ക് അടുത്ത ആളിലേക്ക് പോകണം. ശ്രീ എം
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.